ഒരുപാട് നേരത്തെ ഒറ്റപ്പെടലുകൾക്കും സംഘർഷങ്ങൾക്കുമൊക്കെ ശേഷം jasmine അവരുടെ റൂമിനകത്ത് പുതപ്പൊക്കെ മൂടി കിടക്കുകയാണ്. gabri അടുത്ത് വന്നിരിക്കുന്നു. jasmine പെട്ടെന്ന് തന്നെ കഴിച്ചോ, ഇന്നലെ തൊട്ടൊന്നും കഴിക്കുന്നില്ലല്ലോ, എന്തെങ്കിലും പോയി കഴിക്കുന്നൊക്കെ പറയുന്നു. അപ്പോൾ gabri പറയുന്നു ഞാൻ കഴിക്കാം കഴിക്കാം എന്ന് പറയുന്നു. എന്നിട്ട് jasmine ഇൻ്റെ തലയൊക്കെ ഇങ്ങനെ തടവി കൊടുക്കുകയാണ്, ഇങ്ങനെ എന്താ പറയുക, ഒരു ആശ്വസിപ്പിക്കൽ അല്ലേ, ഓക്കെ അങ്ങനെ. അപ്പോൾ ആ സമയത്ത് എന്നിട്ട് jasmine ഓട് gabri ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? jasmine I love you എന്ന് പറയുന്നു. തിരിച്ച് gabri യും I love you എന്ന് പറയുന്നു. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ എന്ന് gabri jasmine ഓട് ചോദിക്കുകയാണ്. അപ്പോൾ jasmine പറഞ്ഞത്, നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ എനിക്ക് നിന്നോട് ദേഷ്യം ഉണ്ടാകുമെന്ന് എന്ന് jasmine ചോദിക്കുന്നു. അതായത് ഒരു ദേഷ്യവും ഇല്ല എന്നുള്ളതാ, ഒരു ദേഷ്യപ്പെടാൻ പോലും പറ്റില്ല. കാരണം jasmine I love you എന്നാണ് പറഞ്ഞത്, എനിക്കിഷ്ടമാണ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ദേഷ്യം തോന്നുക എന്നാണ് അവിടെ ഉദ്ദേശിച്ചത്. ഇവരുടെ ഒരു റിലേഷൻഷിപ്പ് ഞാൻ എനിക്ക് തോന്നിയത് ഇത് ജെന്യൂൻ ആണെങ്കിൽ കേട്ടോ, ഞാനിത് ഇനി ആ ഒരു സാധനം പറഞ്ഞേ ഞാൻ വീഡിയോ ചെയ്യത്തുള്ളൂ. എന്ന് വെച്ചാൽ ഡ്രാമയുമാകാം ജെന്യൂനുമാകാം. ഇത് ബിഗ് ബോസ് ആണ്. സോ അത് പ്രൂവ് ചെയ്യാൻ ഒരുപാട് സമയം വേണ്ടി വരും അവർക്ക്. നമുക്ക് അങ്ങനെ ഇത് പക്ക ജെന്യൂനാന്ന് ഇപ്പോൾ പറയാൻ ബുദ്ധിമുട്ടാണ്, അത് അങ്ങനത്തെ കണ്ടീഷനിലാണ് ഇത് പോകുന്നത്. അതേ സമയത്ത് തന്നെ ചിലപ്പോൾ നമുക്കിത് ഡ്രാമയായിട്ടും തോന്നും, ജെന്യൂനായിട്ടും തോന്നും. ചിലപ്പോൾ ഒക്കെ എനിക്ക് തോന്നി ഇത് ജെന്യൂനാണ്, ചില സമയത്ത് ഇത് ഡ്രാമയാണല്ലോ എന്നും തോന്നും. സോ അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോകളിൽ അങ്ങനെ പറയാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇത് ജെന്യുവിൻ ആണെങ്കിൽ എനിക്ക് തോന്നുന്നത് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണ്. പുറത്ത് എന്തുണ്ടാകുമെന്നുള്ള ഭയം, റിലീജിയൻ, ഫാമിലി ഇതൊക്കെയാണ് അവരെ തടസ്സപ്പെടുത്തുന്നത്. പക്ഷേ രണ്ടുപേർക്കും വിട്ടു നിൽക്കാൻ പറ്റുന്നില്ല. സ്നേഹം രണ്ടുപേരും പ്രകടിപ്പിക്കുകയുമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രം എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.